ഭയക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഒരിടവേളയ്ക്ക് ശേഷം I S I എസിൻ്റെ പ്രവർത്തനം രാജ്യത്ത് പലയിടത്തും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. കടുത്ത മുന്നറിയിപ്പുമായി അമേരിക്ക മുന്നിൽ നിന്നുകൊണ്ട് എല്ലാവിധ താക്കീതുകളും നൽകുന്നുണ്ട്. അപ്പോഴാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് റഷ്യൻ തലസ്ഥാന നഗരമായ മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിലുണ്ടായ ഭീകരാക്രമണം. അതിൽ നിലവിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി പതിനഞ്ച് കഴിഞ്ഞിരിക്കുന്നു. നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്ക് സംഭവിച്ചതായി റിപ്പോർട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് പേരെയാണ് പോലീസ് ഇതിനോടകം പിടികൂടിയത്. അതിൽ നാല് പേർക്കാകട്ടെ ഈ ആക്രമണവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അക്രമികൾക്ക് ഉക്രൈനുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ടെന്ന് റഷ്യൻ സുരക്ഷാ ഏജൻസി അനുമാനിക്കുന്നു. ഭീകരാക്രമണം നടത്തിയതിനു ശേഷം അവർ അതിർത്തി ലക്ഷ്യമാക്കിയാണ് നീങ്ങിയത്. അങ്ങനെയാണ് ഭീകരരെ കാറിൽ പിന്തുടർന്ന് പിടികൂടി ഇപ്പോൾ ചോദ്യം ചെയ്തു വരുന്നത്. റഷ്യ ഉക്രൈൻ അതിർത്തി കടക്കാൻ തന്നെയാണ് ഭീകരർ മനസ്സിൽ കണ്ടിരുന്നത്. എന്നാൽ സംഭവവുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് ഉക്രൈൻ പറയുകയും ചെയ്തു. നിലവിൽ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം I S I S ഏറ്റെടുത്ത് കഴിഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇതിനോടകം തന്നെ ശക്തമായ വിയോജിപ്പ് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ശക്തമായ അമർഷം തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമണത്തിൽ പരിക്കേറ്റ എല്ലാവർക്കും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നിരവധി ലോക നേതാക്കൾ ഈ ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. മോസ്കോയിലെ ഭീകരാക്രമണത്തെ India ശക്തമായാണ് അപലപിച്ചത്. തങ്ങളുടെ പ്രാർത്ഥനകൾ ഇരകളുടെ കുടുംബത്തോടൊപ്പമുണ്ട്. റഷ്യൻ സർക്കാരിനോടും ജനങ്ങളോടും India ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുന്നുവെന്നും എക്സ് പ്ലാറ്റ്ഫോമിൽ മോദി പറഞ്ഞു. എന്നാൽ മോസ്കോയിൽ ഇങ്ങനെ ഒരു ഭീകരാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് റഷ്യയ്ക്ക് നേരത്തെ ഒരു മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. അത് അവഗണിച്ചാണോ അവർ മുന്നോട്ട് പോയത് എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. മറ്റാരുമല്ല, അമേരിക്കയാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഭീകരാക്രമണ സാധ്യത സംബന്ധിച്ച വിവരം റഷ്യയ്ക്ക് കൃത്യമായി കൈമാറി എന്നാണ് White House National Security Council വക്താവായ അഡ്രൻ വാട്സൺ പറയുന്നത്. മോസ്കോയിൽ ഭീകരാക്രമണം ഉണ്ടാകുമെന്ന് ഈ മാസം ആദ്യം തന്നെ അമേരിക്കയ്ക്കൊരു രഹസ്യ വിവരം ഇന്റൽ ലഭിച്ചിരുന്നു. വലിയ പരിപാടികളും സമ്മേളനങ്ങളും സംഗീത പരിപാടികളുമൊക്കെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം അവർ ആസൂത്രണം ചെയ്യുന്നത്. കാരണം ഒരു വലിയ കൂട്ടം ജനങ്ങളെ കൊല ചെയ്യുക, അതിക്രൂരമായി വകവരുത്തുക എന്നത് തന്നെയാണ് അവർക്കുള്ള ലക്ഷ്യം. റഷ്യയിലുള്ള അമേരിക്കക്കാർക്കും ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടു രാജ്യങ്ങളും തമ്മിൽ ഏറെക്കാലമായി തുടരുന്ന രഹസ്യ വിവര കൈമാറൽ നയപ്രകാരമാണ് റഷ്യൻ അധികൃതർക്ക് അമേരിക്കൻ അധികൃതർ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയതായും അഡ്രൻ വാട്സൺ പറയുന്നത്. എന്നാൽ വേണ്ട വിധത്തിലുള്ള സുരക്ഷാ നടപടികൾ കൈക്കൊള്ളുന്നതിൽ നിന്നും റഷ്യ പിന്നോട്ട് പോയോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പക്ഷേ എന്തുകൊണ്ട് റഷ്യയെ പിന്തുടർന്നുകൊണ്ട് ഇങ്ങനെ ഭീകരാക്രമണം ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ നടത്തുന്നു, പ്രത്യേകിച്ചും ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറോസാൻ വിഭാഗം?